അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. വസദ്ദൽ മഹല്ല ബിഖുത്നിൻ ഔ നഹ്വിഹി. ഇത് ഷേഖ് ബിൻ ബാസിന്റെ ഖൗല്. ഇനി അതിന്റെ ശറഹ്, അതായത് ആ നജസ് വരുന്ന ഭാഗം, മലമൂത്ര വിസർജനം നടത്തുന്ന ഭാഗം, വിസർജിക്കുന്ന ഭാഗം, വസദ്ദൽ മഹല്ല, ആ ഭാഗം അടക്കണം. സദ്ദ എന്ന് പറഞ്ഞാൽ അടക്കുകയും ചെയ്യണം. ബി ഖുത്നിൻ ഔ നഹ്വിഹി, പഞ്ഞി, ആ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതോ അത് പോലത്തതോ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം അടക്കണം. വൽ അർളു മിൻ ഹാദൽ ഖുത്നി അല്ലദി യുളാഉ ഫി ദുബരി ഹത്താ ലാ യഖ്റുജ ശൈഉൻ മിൻ ശൈഉൻ ബഅദ ദാലിക. ഇങ്ങനെ പഞ്ഞി വെക്കാനുള്ള കാരണം എന്താണ്? പിന്നീട് അതിനുശേഷം അവന്റെ പിൻഭാഗത്തൂടെ ഒന്നും പുറത്തു വരാതിരിക്കാനാണ്. പിന്നീട് അത് പുറത്തു വന്ന് വൃത്തികേടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഭാഗത്ത് പഞ്ഞി പോലുള്ളത് വെക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ അത്രത്തോളം വൃത്തിയാക്കണം എന്നർത്ഥം. അപ്പൊ അതൊരു മയ്യത്തല്ലെന്ന് കരുതി അതിനോട് അനാദരവ് കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ ആ ഭാഗം അടക്കണം. ഫൈലം യസ്തംസിക്ക്, ഇനി പഞ്ഞി പോലുള്ളത് കൊണ്ട് അത് അടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അത് ശരിക്കും അവിടെ പറ്റി പിടിച്ചു നിന്നിട്ടില്ലെങ്കിൽ, യഅനി മാ വുജൂദിൽ കുത്തിൻ, ഫൈല യസ്തംസിക്ക് എന്നുള്ളത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗല്. അതിന് ഷറഹ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ വുജൂദിൽ കുത്തിൻ, പഞ്ഞി പോലുള്ളതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫബി തീനിൻ ഹുരിൻ, തീന് കൊണ്ട്, തീന് പറഞ്ഞാൽ കളിമണ്ണ്, ഐ ഖാലിസിൻ, തീനുൻ ഹുറുൻ പറഞ്ഞാൽ ശുദ്ധമായ കളിമണ്ണ് കൊണ്ട് അത് ചെയ്യണം. വഹുവല്ലദി ലൈസ മാഹു അഷ്യാൻ മുംതസിജ ബിഹിമിൻ തുറാബിൻ ഔ നഹ്വി, അതൊന്നും മറ്റൊന്നുമായിട്ട് കൂടിക്കലരാത്ത ശുദ്ധമായിട്ടുള്ള കളിമണ്ണാണ്. വത്തീനുൽ ഹുറു യകൂനു മുത്തമാസിക്കൻ ഗായത്ത തമാസുക്കി, അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും, ആ ഭാഗത്ത് വെച്ചാൽ അത് അവിടെ നിന്നോളും. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞത്. ഔ ബി വസായിൽ തിബിൽ ഹദീസിയ കല്ലസ്ക് വ നഹ്വിഹി, അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആധുനികമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താം, അതിനൊന്നും വിരോധമല്ല. അതാണ് തിബുൽ ഹദീസിയ, ലസ്ഗ, പ്ലാസ്റ്റർ പോലുള്ളത് ഉപയോഗപ്പെടുത്താം. അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്. അതിൽ ഷറഹ് ഐസു തയസറത്ത് ഉമൂറുൻ മാ കാനത്ത് മുത്തയസിറത്തൻ ഫി സമനിൽ അവലി, ഇന്നത്തെ കാലഘട്ടത്തിൽ ആദ്യത്തെ കാലഘട്ടത്തെ പോലെയല്ല, ഇന്നൊരുപാട് കാലം പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്ലാസ്റ്റർ പോലുള്ളതുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അവിടെ ഉദ്ദേശം എന്താണ്? ആ ഭാഗം അടക്കണം, പിന്നെ അതിലൂടെ മാലിന്യങ്ങളൊന്നും പുറത്തു വരരുത് എന്നുള്ളതാണ്. അപ്പൊ അതിന് പറ്റുന്ന എന്താണ് അത് ഉപയോഗപ്പെടുത്താൻ അർത്ഥം. അപ്പൊ ഇന്ന് ആദ്യകാലത്തെ പോലെയല്ലല്ലോ.
ഫലാ ബഅസ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. മിൻ വദഇ അൻവാഇ മിനൽ ലസ്കി തക്കൂനു ജയ്യിദത്തൻ ഫീ മനി ഹാദൽ ഖാരിജി, ഈ പുറത്തു വരുന്ന ഭാഗത്തു കൂടി ലസ്ക പോലുള്ളത് പ്ലാസ്റ്റർ പോലുള്ളത് വെക്കുന്നതിനെന്തില്ല, തെറ്റില്ല. ഫതഖൂമു മഖാമൽ ഖുത്നി ഔ തീനിൽ ഹുർരി. അപ്പോൾ ലസ്ക ആണെങ്കിലും ശരി, അതെന്ത് ചെയ്യും? നമ്മൾ നേരത്തെ പറഞ്ഞ പഞ്ഞിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ കളിമണ്ണിന്റെ സ്ഥാനത്ത് അത് മതിയാവും. അപ്പൊ അങ്ങനെയുള്ള ആധുനികമായ ഏത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ആ ഭാഗം അടക്കാം. അപ്പൊ പിന്നീട് അത് പുറത്തു വരരുത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ മയ്യത്തിന്റെ ശരീരം നമ്മൾ ആ രൂപത്തിൽ വൃത്തിയാക്കുക തന്നെ വേണം. അപ്പൊ ഇതാണ് ചെയ്യേണ്ടത്. പിന്നീട് വയീദു വുളുഅഹു, പിന്നീട് വുളു വുളു ആവർത്തിക്കണം. വൈല മിനക്ക ബി സലാസിൻ സീദ ഇലാ ഖംസിൻ ഔ ഇലാ സബ്ഈൻ, ഷെയ്ഖ് ബിൻ ബാസിന്റെ ഖൗല്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിഹസബിൽ ഹാജ. നമ്മൾ പറഞ്ഞു വെള്ളം ഒഴിക്കണം മൂന്ന് പ്രാവശ്യം. ഇനി മൂന്ന് കൊണ്ട് മതിയായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, അഞ്ചാക്കാം, ഏഴാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ കൊണ്ട് അവസാനിപ്പിക്കണം നടത്തും. അതാണ് ബിഹസബിൽ ഹാജ, ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. അവിടെ ഉദ്ദേശിക്കുന്നത് മയ്യത്തിനെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. അവൻ മരിച്ചാലും വൃത്തിയായിരിക്കണം ശരീരം. അവ ജീവിച്ചിരിക്കുമ്പോൾ അതിന് എന്തുമാത്രം പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഭാഗം പോലും അടക്കണം എന്നുള്ളത് പറഞ്ഞത്. സുമ്മ യുനഷിഫുഹു ബിസൗബിൻ വയജ്അലു തീബ ഫി മഗാബിനിഹി, ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്. പിന്നീട് വസ്ത്രം കൊണ്ട് അതിനെ തോർത്തണം, മയ്യത്തിനെ തോർത്തണം. എന്നിട്ട് എന്ത് ചെയ്യണം? അവന്റെ മഗാബിൻ എന്ന് പറഞ്ഞാല് ശരീരത്തിന്റെ മടക്കിന്റെ ഭാഗങ്ങള്, കഷത്തിന്റെ ഭാഗങ്ങള്. മഗ്ബന് മഗാബിൻ എന്ന് പറഞ്ഞാൽ അതാണ് കഷം. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ എന്ത് ചെയ്യണം? തീബാക്കണം, സുഗന്ധം ഉപയോഗിക്കണം. അതിന്റെ വിശദീകരണം അൽ മഗാബിനു മിസുൽ ഇബുത്ത് വനഹ്വിഹി, ഇബുത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലുള്ള ഭാഗങ്ങൾ, ഇബുത്ത് എന്ന് പറഞ്ഞാൽ കഷം, അതുപോലുള്ള ഭാഗങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ എന്ത് ചെയ്യണം? അങ്ങനെ ശരീരത്തിന്റെ മടക്കുകളിലൊക്കെ സുഗന്ധം ഉപയോഗിക്കണം. ഖാസത്തിന് പ്രത്യേകിച്ച് മലത്തി യക്സുറു ഫിഹാൽ അൽ അറക്കു റായിഹ, ഈ ദുർഗന്ധം അതേപോലെ തന്നെ വിയർപ്പൊക്കെ വരുന്ന ഭാഗങ്ങളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിലും എന്ത് ചെയ്യുക? സുഗന്ധം ഉപ പിന്നെ പുരട്ടി കൊടുക്കണം. ഫയലാ തീബ ഫി മഗാബിനിഹി, അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ സുഗന്ധം വെക്കണം, അത് പുരട്ടി കൊടുക്കണം. മവാലി സുജൂദി, അതേപോലെ തന്നെ സുജൂദിന്റെ സ്ഥാനങ്ങളിൽ, അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല, ആ വലുതാക്കി കൊടുത്തിരിക്കുന്നതൊക്കെ ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലാണ്. സുജൂദിന്റെ സ്ഥാനങ്ങളിലും, സുജൂദ് ചെയ്യുന്ന നമ്മളെ സ്ഥാനങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങളിലും, ഏതുപോലെ ജബ്ഹത്ത്, അൻഫ്, കഫൈൻ, ഇതൊക്കെയാണ് സുജൂദിന്റെ ഭാഗങ്ങൾ. നെറ്റി, മൂക്ക്, രണ്ട് കൈപ്പടങ്ങൾ, അവിടൊക്കെ നമുക്ക് സുഗന്ധം പുരട്ടി കൊടുക്കാം. വഹാദ ഫീഹി ഷറഫു മവാലി സുജൂദി വ അലി മക്കാനത്തിഹ, സുജൂദ് ചെയ്യുന്ന ആ സ്ഥലം, അതിന്റെ ശ്രേഷ്ഠത എത്രത്തോളം ഉണ്ടെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ സുജൂദിന്റെ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യാം? ഇങ്ങനെ സുഗന്ധം പുരട്ടി കൊടുക്കുക. അപ്പൊ ശരീരം നന്നായിട്ട് തോർത്തി കൊടുക്കുക, വെള്ളമൊക്കെ ഒപ്പിയെടുക്കുക, എന്നിട്ട് സുഗന്ധം മൊത്തത്തിൽ ആക്കി കൊടുക്കുക. വൈൻ തയ്യബഹു കുല്ലഹു കാന ഹസന, ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്. ഇനി ശരീരം മൊത്തത്തിൽ സുഗന്ധം പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അതെന്താണ്? ഹസനാണ്, അത് നല്ലതാണ്. ഇതാ കാന ഫി തീബി വഫറ, സുഗന്ധം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വഅറാദ അൻ യുതയ്യിബ അൽ ബദന കുല്ലഹു കാന ഹസന, മൊത്തത്തിൽ സുഗന്ധം പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഫൈന മിസ്ല ദാലിക ജാ ഫീലുഹു മാ ബഅലി സ്വഹാബ മിസ്ൽ മിസ്ല അനസ് വബിൻ ഉമർ. അങ്ങനെ മൊത്തത്തിൽ സുഗന്ധം പുരട്ടിയിട്ടുണ്ട് ആരൊക്കെ? അനസ് റളിയല്ലാഹു അൻഹുവിനെ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ, അവരുടെ ചരിത്രത്തിൽ കാണാം. അപ്പൊ ശരീരം മൊത്തത്തിൽ എന്ത് ചെയ്യുക? സുഗന്ധം ഉണ്ടെങ്കിൽ അത് പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പൊ ഏറ്റവും നല്ല രൂപത്തിലാണ് ആ മയ്യത്തിനെ നമ്മൾ യാത്രയാക്കുന്നത്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഓരോരോ രൂപങ്ങളും ഇങ്ങനെ പറയണം. വയുജമ്മുറു അക്ഫാനഹു, അവന്റെ കഫൻ ചെയ്യാനുള്ള വസ്ത്രങ്ങളുണ്ടല്ലോ, അതെന്ത് ചെയ്യണം? പുകക്കണം. ജമ്മറ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്, ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗല്. ഇനി അതിന്റെ ഷറഹാണ് പറയാൻ പോകുന്നത്. ഐ മാ യുകഫനു ബിഹി ബിൽ ബുഖൂർ, എന്തുകൊണ്ട്? ബുഖൂർ കൊണ്ട്. I B ദുഖാനിൽ ബുഖൂരി വറായിഹത്തിഹി അത്തയ്യിബ ലിതത്തീബ റാഹിയത്തുൽ കഫൻ. ആ വസ്ത്രം പോലും എന്ത് ചെയ്യണം? സുഗന്ധം പുതപ്പിക്കണം എന്നാ, പുകപ്പിക്കണം എന്നാണ്. ബുഖൂർ കൊണ്ടോ അല്ലെങ്കിൽ അതുപോലുള്ളത് കൊണ്ടോ സുഗന്ധം പുകപ്പിക്കണം, കഫൻ ചെയ്യാനുള്ള വസ്ത്രമടക്കം. വസുന്നത്ത് അനക്കൂന ദാലിക വിത്തറൻ, അതിൽ വരുന്ന സുന്നത്ത് ഇതാണ്, എന്ത്? ഒറ്റയായിട്ടായിരിക്കണം അത് പുകപ്പിക്കേണ്ടത്. അപ്പൊ അത് ജാഫിൽ ഹദീസി ആ നബീന അലൈഹി സ്വലാത്തു വസ്സലാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്, ഇതാ ജമ്മർത്തുമുൽ മയ്യിത്ത ഫഔത്തിറു എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഖുറാഫാത്തുകളുള്ളത് ഈ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മരിച്ചത് മുതൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, ഒരുപാട് ബിദഅത്തുകൾ അതിലുണ്ട്. ഇവിടെ പറയപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? കറക്റ്റ് അതിന്റെ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. ഇതാ ജമ്മർത്തും, നിങ്ങൾ പുകക്കുകയാണെങ്കിൽ അൽ മയ്യത്ത, മയ്യത്തിനെ ഫൗത്തിറു, നിങ്ങൾ എന്ത് ചെയ്യണം? അത് വിത്തറാക്കണം. islam ഇന്റെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒരു മനുഷ്യന് islam കൊടുക്കുന്ന ആദരവ്, അത് മരിച്ചാൽ പോലും ആ മയ്യത്തിനെ പൊതിയാനുള്ള വസ്ത്രം, അതാണല്ലോ കഫൻ പുടവ, ആ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ആ തുണി പോലും സുഗന്ധം കൊണ്ട് പുകപ്പിക്കണം എന്നുള്ളതാണ്. മനസ്സിലാണ്ടല്ലോ. വൈൻകാന ഷാരിബുഹു ഔ അൽഫാറുഹു തവീലത്തൻ അഖദ മിൻഹാ വൈൻ തറക്കദാലിക ഫലാ ഹറജ്, ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗല്. മീശ അതേപോലെ തന്നെ നഖങ്ങൾ അതൊക്കെ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കണം. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ടത് മീശ വെട്ടുക എന്നുള്ളത്, അതേപോലെ തന്നെ നഖങ്ങൾ വെട്ടുക എന്നുള്ളത്. നഖങ്ങളെ കാര്യം നമ്മളൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. മീശ വടിക്കുക എന്നുള്ളതല്ല, മീശ വെട്ടുക എന്നുള്ളതാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് മുസ്ലിങ്ങൾ. മീശ നല്ല കട്ടി മീശ വെക്കും, താടി ക്ലീൻ ഷേവായിരിക്കും. അപ്പൊ ഇനി അത് ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് ചെയ്യാം, അതിന് വിരോധമൊന്നുമില്ല. വൈൻ തറക്കതാലിക്ക ഫല ഹർജ, ഇനി അത് ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റമൊന്നുമില്ല. അലി അന്നൽ അസ്ലാ നുഹാഫദ് അലാ കാമിലി ജസ്ദി, അവിടെ അസ്ലെന്താ വെച്ചാൽ എന്റെ ശരീരത്തെ മൊത്തത്തിൽ മയ്യത്താണുള്ളത്, അങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യാം, കാരണം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തിരുന്ന ഒരു സുന്നത്ത് എന്നുള്ള നിലക്ക് അത് ചെയ്തു കൊടുക്കാം, വിരോധമൊന്നുമില്ല. ഇനി അത് ഒഴിവാക്കുകയാണെങ്കിൽ അത് വിരോധമൊന്നുമില്ല. വലാ യുശരിഹു ശഅറഹു വലാ യഹ്ലിക്കു ആനത്തഹു വലാ യഖ്തിനുഹു ലി അദമി ദലീലി അലാ ദാലിക, ഇതിനൊന്നും തെളിവില്ല. ഇത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗല്. മുടി ചീകുന്നതിന് ഇതാണുങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ ഗുഹ്യഭാഗങ്ങളെ നീക്കം ചെയ്യല്, അതേപോലെ തന്നെ ചേലാകർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഇതൊന്നും ചെയ്യേണ്ടതില്ല. ഒരാൾ ശിലാകർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കേണ്ടതില്ല. അതേപോലെ തന്നെ ഗുഹ്യഭാഗത്തെ രോമങ്ങൾ നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ അത് നീക്കം ചെയ്യേണ്ടതില്ല. അതൊന്നും ആവശ്യമില്ല. കാരണം എന്താ, ആ വിഷയത്തിലൊന്നും തെളിവുകൾ വരാത്തത് കൊണ്ടാണ്. അതേപോലെ ഹഷ്യത തുസാക്കിത്തുഹു ഫയതസബ്ബു ഫി സവാലി ഷൈഇൻ മിൻ ബദനി മിൻ ബദനിഹി. അതേപോലെ തന്നെ അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട്. അവരുടെ ശരീരത്തിൽ നിന്നും എന്താകും, വലതും ചിലപ്പോൾ എന്താണ് നീങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട്, വീണു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അത് പേടിച്ചുകൊണ്ട് ആ ഒരു കാരണം കൂടിയുണ്ട്. അപ്പൊ ഇതൊന്നും എടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിനൊന്നും തെളിവുകൾ പ്രത്യേകിച്ച് വന്നിട്ടില്ല. എന്നാൽ പോലും മറാത്തു യുദ്ഫറു ഷാറുഹ സലാസ്ത ഖുറൂനിൻ വ യുസ്ദലു മിൻ വറായിഹ. ഇത് ശൈഖ് ഇബ്നു ബാസിന്റെ ഖൗൽ. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലമുടി എന്ത് ചെയ്യണം, മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് അത് വാർന്നിട്ട് ചീകി പിന്നിലേക്ക് ഇടണം. വഹാദ ജാഫി ഹദീസി ഉമ്മി അതിയ, ഉമ്മ അതിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസിൽ ഇത് വന്നിട്ടുണ്ട്. നേരത്തെ ആ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. സൈനബ് റളിയല്ലാഹു തആല അൻഹനെ കുളിപ്പിച്ച സന്ദർഭത്തിൽ അവർ പറഞ്ഞു, വ മഷത്തിനാഹ, അവരുടെ മുടി ഞങ്ങൾ ചീകി കൊടുത്തു, സലാസത്ത ഖുറൂനിൻ, മൂന്ന് ഭാഗങ്ങളായിട്ട്. വ തുസ്ദലു ഹാദിഹിൽ ഖുറൂൻ, ആ മൂന്ന് ഭാഗങ്ങൾ എന്ത് ചെയ്യണം, പിന്നിലേക്ക്, മിൻ വറായിഹ, പിന്നിലേക്ക് താഴ്ത്തിയിടണം. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചെയ്തു കൊടുക്കേണ്ട ഒരു ഇതാണ്, അവരുടെ മുടി മൂന്ന് ഭാഗങ്ങളാക്കണം, എന്നിട്ടത് പിന്നിലേക്ക് താഴ്ത്തിയിടണം. അപ്പൊ അതോടുകൂടി മയ്യത്ത് കുളിയുടെ രൂപം ഇവിടെ വിശദീകരിച്ചു, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ വിശദീകരിച്ചു. ഇത് നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ അതുകൊണ്ടുണ്ട്, അതുണ്ടാകും. നമ്മൾ ആളുകളെ കാത്തിരിക്കേണ്ടി വരും. മയ്യത്തിനെ വളരെ വേഗം ഖബറിലേക്ക് എടുക്കുക എന്നുള്ളതാണ് സുന്നത്ത്. പല സ്ഥലത്തും ഇത് പിന്തിപ്പിക്കാനുള്ള കാരണം അതാണ്, ആള് വന്നിട്ടില്ല എന്ന് പറയും, മയ്യത്ത് കുളിപ്പിക്കാനുള്ള ആള് വന്നിട്ടില്ല. അപ്പൊ അത് ഓരോരുത്തരും പഠിച്ചാൽ മതി. ഇപ്പൊ ഈ അധ്യായം നമ്മളിവിടെ അവസാ അധ്യായമല്ല, ഈ പിന്നെ കിതാബ് തന്നെ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. കുറച്ച് ഭാഗങ്ങൾ കൂടിയുള്ളൂ, ഏതാനും പേജുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. duroosul_muhimma പഠിച്ചിട്ട് അവസാനം നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടായി എന്നുള്ളത് ചോദ്യം ഉണ്ടാവും. ഇനി നമ്മൾ നമ്മൾ രണ്ടാം ക്ലാസ്സിലും പഠിച്ചു വെച്ചിട്ട് ആ ഇൽമ വെച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല. ഇതുവരെ പഠിച്ചിട്ടില്ല, ഓക്കെ, ഇപ്പൊ duroosul_muhimമെങ്കിലും പഠിച്ചു തീർത്തു. ഇനിയും എനിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയില്ല എന്നുള്ളതാരും പറയുന്നത്. പിന്നെ അത് പഠിച്ചിട്ട് അതിന്റെ ഫായിദൊന്നുമില്ലല്ലോ, വെറുതെ ഈ ഒരു മണിക്കൂർ വേസ്റ്റ് ആകുക എന്നുള്ളതല്ലാതെ. ഇത്രയും കാലം പഠിച്ചില്ല, അറുപത് വയസ്സായിട്ട് അമ്പത് വയസ്സായിട്ട് നാൽപ്പത് വയസ്സായിട്ട് മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എങ്ങനെയാന്നുള്ളത് അറിയില്ല, അത് പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ അദ്ദുറൂസുൽ മുഹിമ്മ പഠിച്ചു, മയ്യത്ത് കുളിപ്പിക്കേണ്ടതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇതിന്റെയൊക്കെ ഒരുപാട് ഷറകൾ വരുന്നുണ്ട്, അതൊക്കെ ഇവിടെ വിശദീകരിക്കാൻ നല്ല കിതാബ് തീരൂല. അപ്പൊ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പഠിച്ചു. ഇനി നമ്മളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. പഠിക്കാതെ നമുക്കൊരു സംഗതി കിട്ടില്ല. ഇപ്പൊ ഒരു ദിക്റ് നമുക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ പഠിക്കണ്ടേ. ഇപ്പൊ രാവിലെ ദിക്റുകളുണ്ട്, അധികാറുകളുണ്ട്, വൈകുന്നേരം അധികാറുകളുണ്ട്, പഠിക്കണ്ടേ? പഠിക്കാതെ എങ്ങനെ കിട്ടണം? അപ്പൊ അന്നും ജാഹിൽ ഇന്നും ജാഹിൽ, മരിച്ചു പോകുമ്പോഴും ജാഹിൽ, കബറിലെത്തിക്കഴിഞ്ഞാലും ജാഹിൽ എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകരുത്. ദുനിയാവിന്റെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ ടോപ്പായിരിക്കും, പക്ഷെ അത് ആഖിറത്തിൽ ഉപകാരപ്പെടണ്ടേ. അപ്പൊ നമ്മൾ പഠിക്കാതെ ഇത് മനസ്സിലാവില്ല. അപ്പൊ ഇതുവരെ നമ്മളിത് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കത് അറിയില്ല എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ മഹല്ലിൽ ഒരാൾ മരിച്ചാൽ കാത്തിരിക്കാണ്, നമുക്ക് അറിയണമായിരിക്കും സംഭവം. കുളിപ്പിക്കാൻ എടുത്തു വെച്ചിട്ടില്ല എന്നിങ്ങനെ പറയും. അവിടുന്ന് സംസാരങ്ങൾ കേൾക്കാം, അതെന്താ അത്ര നേരമായിട്ട് എടുത്തു വെക്കാത്തത്, കുളിപ്പിക്കാൻ ആളെത്തിയിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഈ കിതാബ് ഇവിടെ അവസാനിക്കാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ, ഇത് അമലാക്കിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല, ഇനിയും തദൈവ ആയിരിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കും. അപ്പൊ അതിന്റെ രൂപം ഏറ്റവും ചെറിയ രൂപത്തിലാണ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞത്.
ഖാല റഹിമഹുല്ലാ, ഇനി അതിന്റെ അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണ്. ഖാമിസൻ, അഞ്ചാമത്തത് തക്ഫീനുൽ മയ്യത്ത്. ഇനി മയ്യത്തിനെ കഫൻ ചെയ്യലാണ്. അപ്പൊ കുളിപ്പിക്കൽ കഴിഞ്ഞു, ഇനി മയ്യത്തിനെ കഫൻ ചെയ്യൽ, കഫ തക്ഫീൻ ചെയ്യൽ. അൽ അഫ്ദലു അൻ യുകഫിന റജുലു ഫി സലാസത്തി അസ്വാബിൻ ബീളിൻ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനെ കഫൻ ചെയ്യേണ്ടത് മൂന്ന് ഡ്രസ്സിലാണ്, മൂന്ന് തുണിയിൽ. അത് വെള്ള വസ്ത്രമായിരിക്കണം, മൂന്ന് തുണിയായിരിക്കണം. ലൈസ ഫിഹ കമീസുൻ വല ഇമാമ, അതിലെന്ത് വേണ്ടതില്ല, കുപ്പായമോ തലപ്പാവോ വേണ്ടതില്ല. കമീസ് കുപ്പായം, ഇമാമത്ത് തലപ്പാവ്. കമാ ഫൈല ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് കഫൻ ചെയ്തത്. യുദ്റജു ഫിഹ ഇദ്റാജൻ, യുദ്റജു ഫിഹ ഇദ്റാജൻ എന്ന് പറഞ്ഞാൽ ആ വസ്ത്രം വെക്കേണ്ട രീതിയാണ് പറയുന്നത്. ആ മൂന്ന് വസ്ത്രങ്ങൾ മേലക്ക് മേലെ വെക്കണം. അതിന്റെ രൂപയോടെ വിശദീകരിക്കാൻ നമുക്ക് ടൈം ഉണ്ടാവില്ല. ആ മൂന്ന് വസ്ത്രങ്ങൾ ഇങ്ങനെ അടുക്കടുക്ക് ഒന്ന് വെച്ചു, അതിന്റെ മേലൊന്ന്, അതിന്റെ മേലൊന്ന്, അങ്ങനെ മൂന്ന് അടുക്കുകളായിട്ട് വെക്കണം. അതാണ് എന്ത് യുദ്രിജു ഫിഹ ഇദ്റാജ. എന്നിട്ട് പിന്നെ അതുകൊണ്ട് പൊതിയലാണ്. അത് ആദ്യം തന്നെ തെർത്തീവാക്കിയിട്ട് വെക്കണം. വൈൻ കുഫിന ഫി കമീസിൻ വ ഇസാരിൻ വ ലിഫാഫത്തിൻ ഫലാ ബഹ്സ. ഇനി കമീസും ഇസാറും ഒരു ലിഫാഫത്തും അങ്ങനെയാണെങ്കിലും എന്തില്ല, പ്രശ്നമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യാം, കാരണം അവൻ ജീവിച്ചിരിക്കുമ്പോ ഷർട്ടിട്ട ആളാണ്, തുണിയെടുത്ത ആളാണ്, അതാണെങ്കിലും വിരോധമല്ല. അതല്ലെങ്കിൽ മൂന്ന് മൊത്തത്തിലുള്ള വസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ ഒരു കമീസും ഒരു കുപ്പായവും ഒരു ഉടുതുണിയും ഒരു ലിഫാഫത്തും. മൊത്തത്തിൽ ലിഫാഫത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ചുറ്റി പൊതിയുന്ന ഒന്ന്, മയ്യത്തിനെ മൊത്തത്തിൽ പൊതി പൊതിയുന്നതിനാണ് ലിഫാഫത്ത്, പൊതിയുക എന്നാണ് ഫലാബാസ്. അതിനെന്തില്ല, കുറ്റൊന്നുമില്ല. കാരണം ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്, കമീസും ഇമാമത്തും ഇല്ലാതെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കഫൻ ചെയ്തത് എന്നുള്ളത് പറഞ്ഞത്. ഇനി അത് ധരിപ്പിച്ചാലും പ്രശ്നമൊന്നുമില്ല. വൽ മറുഅത്തു എന്നാൽ സ്ത്രീയാണെങ്കിൽ തുകഫനു ഫി ഹംസത്തി അസ്വാബിൻ, അഞ്ച് വസ്ത്രങ്ങളിലാണ് കഫൻ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ വ്യത്യാസം വന്നു. ആണുങ്ങളാണെങ്കിൽ മൂന്നെണ്ണം മൂന്നെണ്ണം, പെണ്ണുങ്ങളാണെങ്കിൽ അഞ്ചെണ്ണം. ആണുങ്ങൾ മൂന്നെണ്ണം, പെണ്ണുങ്ങളാണെങ്കിൽ അഞ്ചെണ്ണം. സ്ത്രീകളാണെങ്കിൽ ആ അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ദിറ, രണ്ട് ഖിമാർ, മൂന്ന് ഇസാർ, പിന്നെ ലിഫാഫത്തെ. മൂന്ന് രണ്ടും അഞ്ച്. ദിറ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നീളം കുപ്പായത്തിനാണ് പറയുന്നത്. ശരിക്കും സ്ത്രീകളെ വീട്ടിലൊക്കെ ധരിക്കുന്ന വസ്ത്രത്തിനാണ് ദിറ എന്ന് പറയുന്നത്. കമീസാണ്, കമീസുൽ മറുഅത്തി തൽബസുഫി ബൈത്തിഹ എന്നാണ്, നീളം കുപ്പായം, അതാണ് ദിറ. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർ ധരിച്ചിരുന്നത് പോലുള്ള വസ്ത്രം തന്നെ. ഖിമാർ എന്ന് പറഞ്ഞാൽ മക്കന, ഖിമാർ. ഇസാർ എന്ന് പറഞ്ഞാൽ തുണി, അരയുടുപ്പ്. ലിഫാഫത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം, അപ്പൊ മൂന്നെണ്ണായി, പിന്നെ രണ്ടെണ്ണം മൊത്തത്തിൽ പുതിയാനുള്ളത്, അപ്പൊ മൊത്തത്തിൽ അഞ്ചെണ്ണം സ്ത്രീകൾ. പുരുഷന്മാരാണെങ്കിൽ മൂന്ന് വസ്ത്രം. ഇതൊക്കെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ് മരിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ അഞ്ചെണ്ണം. വൽ വാജിബ് ഫി അക്കിൽ ജമീ സൗബുൻ വാഹിദുൻ യസ്തുർ ജമീ അൽ മയ്യത്തി. ഇവിടെ നിർബന്ധമായിട്ടുള്ളത് ഒരൊറ്റ വസ്ത്രമാണ്. ശരീരത്തിനെ മൊത്തം, ആ മയ്യത്തിനെ മൊത്തം പൊതിയുന്ന ഒരൊറ്റ വസ്ത്രം, അതാണെന്ത് നിർബന്ധം. അതൊരു muslim മരിച്ചാൽ അത് നിർബന്ധമാണ്, ഒരൊറ്റ വസ്ത്രത്തിൽ മൊത്തത്തിൽ ആ മയ്യത്തിനെ മൊത്തത്തിൽ പൊതിയുക എന്നുള്ളത്. ലാക്കിൻ ഇതാക്കാൻ മയ്യത്ത് മുഹരിമൻ, എന്നാൽ മുഹരിമാണെങ്കിൽ ഫൈനഹു യുഗസ്സല ബിമാ ഇൻ വസിദിരിൻ, താളി കൊണ്ടും സിദർ വെള്ളം കൊണ്ടും കുളിപ്പിക്കണം മുഹരിമാണെങ്കിൽ. വയുക്കഫൻ, അവനെ കഫൻ ചെയ്യണം ഫി ഇസാരിഹി വരിദാഹി, അവൻ ഉടുത്തിട്ടുള്ള അവന്റെ ആ ഡ്രസ്സിലും അവന്റെ ആ മുണ്ടിലും ആ തുണിയിലും ആ മുണ്ടിലും അവനെന്ത് ചെയ്യണം, കഫൻ ചെയ്യണം. ഔ ഫി ഗൈരിഹിമ, അതല്ലെങ്കിൽ അത് രണ്ടുമല്ലാത്തതിലും. അപ്പൊ മുഹരിമിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആ ഇസാറുണ്ടല്ലോ, അതേപോലെ തന്നെ അവന്റെ ആ റിദാവിലുമാണ്, അവന്റെ ആ തട്ടം കൊണ്ടുമാണ് അവനെ കഫൻ ചെയ്യേണ്ടത്. വലാ യുഖത്ത റസുദിന്റെ വിശദീകരണം വരുന്നുണ്ടല്ലോ. വലാ യുഖത്ത റസുഹു വലാ വജൂഹു വലാ യുതയ്യിബ്, ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. അപ്പൊ മുഹരിമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വ്യത്യാസമുണ്ട്. ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുള്ള ഒരാൾ മരിച്ചാൽ അവിടെ വ്യത്യാസം വന്നത് തല മറക്കരുത്, മുഖം മറക്കരുത്, സെന്റ് ഉപയോഗിക്കരുത്. അവിടെ വ്യത്യാസം വന്നു. സാധാരണക്കാരുടെ ഒരാളും മുഹരിമായ ഒരാളുടെ വ്യത്യാസം വന്നു. വലാ യുഖത്ത റസ, തല മറക്കരുത്, വലാ വജൂഹു, അവന്റെ മുഖം മറക്കരുത്, വലാ യുതയ്യിബു, സുഗന്ധം ഉപയോഗിക്കരുത്. കാരണം ലിഅന്നഹു യുബഅസു യൗമൽ ഖിയാമത്തി മുലബ്ബിയൻ കമാ സഹ ബിദാലിക്കൽ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവൻ ഖിയാമത്ത് നാളിൽ ഉയർത്തിയെഴുന്നേൽപ്പിക്കപ്പെടുന്നത് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും. നേരത്തെ ഷഹീദിൻ്റെത് പറഞ്ഞു, ഓർമ്മ ഉണ്ടല്ലോ. ആ ബ്ലഡ് എടുക്കാനാണ് അവിടെ മയ്യത്തെടുക്കണം, അവരെ മറവ് ചെയ്യാൻ. കാരണം അവർ അങ്ങനെ ഇരിക്കും വരെ. അതേപോലെ തന്നെ മുഹരിമ ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാൾ ആ ലബ്ബൈക്ക ചൊല്ലിയിട്ടാണ് വരിക. അപ്പൊ അത് അതിൻ്റെ ഒരു ശ്രേഷ്ഠതയാണ്. കാരണം ആ വിഷയത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. വൈൻകാൽ മുഹരിം ഉംറാത്തൻ, ഇനി ഇഹ്റാമിൽ പ്രവേശിച്ച ആള് സ്ത്രീയാണെങ്കിൽ കുഫിനത്ത് കായിരിഹ, മറ്റുള്ള സ്ത്രീകളെ പോലെ തന്നെയാണ് അവരെ കഫൻ ചെയ്യേണ്ടത്. വലാക്കില്ല, അവിടെ വ്യത്യാസം വരുന്നത് ലാ തുത്തയ്യബ് വലാ യുഖത്താ വജൂഹ ബിനിഖാബിൻ വലാ യദാഹ ബി ഖുഫാസൈൻ. അപ്പൊ ഇഹ്റാമിൽ മരിച്ചിട്ടുള്ളത് സ്ത്രീയാണെങ്കിൽ അവിടെ സുഗന്ധം ഉപയോഗിക്കരുത്, നിഖാബ് കൊണ്ട് മുഖം മറക്കരുത്, ഗ്ലൗസും ധരിക്കരുത്, ഖുഫാസ്, ഇതാണ് അവിടെ വ്യത്യാസം വരുന്നത്. എന്നാൽ വലാക്കിൻ യുഖത്ത വജൂഹ വയദാഹ ബിൽ കഫൻ, എന്നാൽ അവരെ അല്ലതി കുഫിനത്ത് ഫീ, അവരെ കഫൻ ചെയ്യാനുള്ള ആ വസ്ത്രം കൊണ്ട് എന്ത് ചെയ്യണം? മൊത്തത്തിൽ മൂടണം. അവരുടെ രണ്ട് കൈകളും മൂടണം, മുഖവും മൂടണം സ്ത്രീകളാണെങ്കിൽ. കമാ തഖദ്ദമ ബയാൻ ഫി ബയാൻ സിഫത്തി തക്ഫീൽ മർഅത്തി, നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീയെ കഫൻ ചെയ്യുന്നതിന്റെ ആ സിഫത്ത് പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ച് വസ്ത്രങ്ങളാണെന്ന് പറഞ്ഞല്ലോ. വയുക്കഫനു സബിയു ഫീ സോബിൻ വാഹിദിൻ ഇലാ സലാസ്തി അസ്വാബിൻ, കുട്ടികളാണെങ്കിൽ ഒരു വസ്ത്രം മതി, അത് മൂന്ന് വരെ ആകാം. അതാണ് ഫീ സോബിൻ വാഹിദിൻ ഇലാ സലാസ്തി അസ്വാബിൻ. വതുക്കഫനു സഗീറത്തു ഫി ഖമീസിൻ വലിഫാഫത്തൈനി, എന്നാൽ പെൺകുട്ടിയാണെങ്കിൽ ഒരു ഖമീസും രണ്ട് മൊത്തത്തിൽ ചുറ്റിപ്പൊതിയാനുള്ളതും ഉണ്ടായിരിക്കണം പെൺകുട്ടിയാണെങ്കിൽ. ഇനി അതിന്റെ ഷറഹ് നോക്കുക. അഷറഹ്. അപ്പൊ അതാണ് കഫൻ ചെയ്യേണ്ട രീതി. ഖാമിസൻ, അഞ്ചാമത്തത് തക്ഫീൽ മയ്യത്തി, മയ്യത്തിനെ കഫൻ ചെയ്യൽ, ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്, അതിന്റെ ഷറഹ്. വഹാദിഹിൽ മർഹലത്തുല്ലത്തി തലി അത്തഖസീൽ, അപ്പൊ കുളിപ്പിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണ് തക്ഫീൻ. ഫബഅദ യുഗസ്സല അലൽ വസ്ഫി അല്ലദി തഖദ്ദമ യുകഫൻ, നേരത്തെ പറഞ്ഞതുപോലെ മയ്യത്ത് കുളിപ്പിക്കണം, അതിനുശേഷം എന്ത് ചെയ്യണം? കഫൻ ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ കുളിപ്പിച്ചതിന് ശേഷമാണ് കഫൻ ചെയ്യേണ്ടത്. ഖാല റഹിമഹുല്ലാഹ്, ഷെയ്ഖ് ബിൻ ബാസ് പറഞ്ഞാൽ അഫ്ദലു അൻ യുകഫന റജുലു ഫി സലാസത്തി അസ്വാബിൻ ബീലിൻ ലൈസ ഫിഹ ഖമീസുൻ വലാ ഇമാമ കമാ ഫുഇല ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുരുഷനാണെങ്കിൽ മൂന്ന് വസ്ത്രം കൊണ്ടാണ് അവനെ കഫൻ ചെയ്യേണ്ടത്. ആ മൂന്ന് വസ്ത്രങ്ങൾ വെളുത്ത വസ്ത്രങ്ങളായിരിക്കണം. അവിടെ എന്ത് വേണ്ട? കുപ്പായം വേണ്ട, തലപ്പാവും വേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തത്. അതിന്റെ ഷറഹ് വൽ മുറാദു, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബി അസ്വാബിൻ ഖിതഉം മിനൽ ഖുമാശി ത്വീല, നീളമുള്ള മൂന്ന് കോട്ടന്റെ വസ്ത്രങ്ങൾ, നല്ല നീളമുണ്ടായിരിക്കണം, മനസ്സിലാണ്ടല്ലോ. അതാണ് ഖുമാഷ്, നീളമുള്ള വസ്ത്രങ്ങളായിരിക്കണം, അത് വെളുത്തതായിരിക്കണം. തകഫി കുല്ലു വാഹിദത്തി മിൻഹാ നുലഫ ബിഹൽ മയ്യത്ത്, അതുകൊണ്ട് മയ്യത്തിനെ ശരിക്ക് പൊതിയാൻ പറ്റണം ഓരോന്നുകൊണ്ടും. വഖജാഫി ഹദീസി ഉമ്മി ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ വന്നിട്ടുള്ള ഹദീസിൽ വന്നിട്ടുണ്ട്, കുഫിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫൻ ചെയ്യപ്പെട്ടത് ഫീ സലാസത്തി അസ്വാബിൻ ബീലിൻ സഹൂലിയ, സഹൂലിയത്തിൽ നിന്നുള്ള മൂന്ന് വെള്ള വസ്ത്രങ്ങൾ കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഫൻ ചെയ്തത്. അപ്പൊ കഫൻ ചെയ്യാനുള്ള വസ്ത്രങ്ങളെ കുറിച്ച് പോലും കൃത്യമായി വന്നിട്ടുണ്ട്. സഹൂലിയത്ത് എന്ന് പറഞ്ഞാൽ ഖറിയത്തു മിനൽ യമൻ, യമനിലെ ഒരു ഗ്രാമത്തിന്റെ പേരാണ് സഹൂൽ. ആ ഗ്രാമത്തിലുണ്ടാക്കിയ ഡ്രസ്സാണ്. മൂന്ന് തുണികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത്. അത് മിൻ കുർസുഫാണ്. കുർസുഫ് എന്നുള്ളത് അതിന്റെ ഷറ അടിയിൽ കൊടുത്തിട്ട് I mean കുത്തിനി, അത് പരുത്തി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ലൈസ ഫിഹ ഖമീസുൻ വലാ ഇമാമ. ആ ഹദീസിൽ എന്ത് വന്നിട്ടുണ്ട്? യമനിൽ ഉണ്ടാക്കിയ മൂന്ന് വെള്ള വസ്ത്രങ്ങൾ കൊണ്ട് പരുത്തി കൊണ്ടുള്ള മൂന്ന് വെള്ള വസ്ത്രം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫൻ ചെയ്യപ്പെട്ടു. അതിലെന്തുണ്ടായിരുന്നില്ല? ഖമീസ് ഉണ്ടായിരുന്നില്ല, ഇമാമത്ത് ഉണ്ടായിരുന്നില്ല, തലപ്പാവും ഉണ്ടായിരുന്നില്ല. അതാണ് ഇതിന്റെ തെളിവ്. ബുഖാരി muslim അതിന്റെ തഖ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? ഖമീസും വേണ്ട, ഇമാമത്തും വേണ്ട, മൂന്ന് വെള്ള വസ്ത്രങ്ങൾ, അതുകൊണ്ട് മൊത്തത്തിൽ പൊതിയാണ് ചെയ്യേണ്ടത് മയ്യത്തിന്. യുദറജു ഫീഹ ഇദറാജൻ, അതിന്റെ ഷറഹ് I യൂലഉൽ മയ്യത്തു അലസൗബിൽ അവ്വൽ സുമ്മ യലുഫു ബിഹി കാമില. ആ മൂന്ന് വസ്ത്രങ്ങൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വെക്കും, അട്ടിക്കട്ടിക്ക് വെക്കും, ഒന്നിന്റെ മീതെ ഒന്നായിട്ട്. ആദ്യത്തെ വസ്ത്രം കൊണ്ട് മൊത്തത്തിൽ പൊതി. സുമ്മ സാനി യക്കൂനു മിൻ തഹ്തിഹി വഹാക്കഥ. ആദ്യത്തെ ഡ്രസ്സ് കൊണ്ട് ആ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞു, പിന്നെ രണ്ടാമത്തെ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞു, മൂന്നാമത്തെ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞു. ഇതാണ് ഇങ്ങനെ മൂന്ന് വസ്ത്രങ്ങൾ, മൂന്ന് വെള്ള വസ്ത്രങ്ങൾ. അതാണ് യുദ്റജു ഫിഹ ഇദ്റാജ എന്ന് പറയുന്നത്. ഒക്കെ കണ്ട് മനസ്സിലാക്കണം ആ വസ്ത്രം ആദ്യം തന്നെ അവിടെ റെഡിയാക്കിയിട്ട് വെക്കണത്. വൈൻ കുഫിന ഫി കമീസിൻ വ ഇസാരിൻ വ ലിഫാഫത്തിൻ ഫലാ ബഅസ. അതിന് വിരോധമല്ല. ഇനി ഒരു കമീസും ഒരു ഇസാറും ഒരു തുണിയും ഒരു കുപ്പായം ധരിപ്പിച്ചു, പിന്നെ മൊത്തത്തിൽ ചുറ്റി പൊതിയാനുള്ള ഒന്നും അങ്ങനെയാണെങ്കിലും വിരോധമല്ല. വൈൻ കുഫിന ഫി ലിഫാഫത്തിൻ വാഹിദത്തിൻ ഫഖത്ത് ഫലാ ബഅസ ലിഅന്നഹു യഹ്സുൽ മഖ്സൂദ് വഹുവ സത്റുൽ മയ്യിത്ത്. അവിടെ അവിടെ മഖ്സൂദ് ലക്ഷ്യം എന്താണ്? മയ്യത്തിനെ മൊത്തത്തിൽ പൊതിയുക എന്നുള്ളതാണ്, മയ്യത്തിനെ മറക്കുക എന്നുള്ളതാണ്. മൊത്തത്തിൽ മറയണം, ആ ഉദ്ദേശം അവിടെ കിട്ടും. അപ്പൊ അതാണെങ്കിലും വിരോധമല്ല. വൽ മറഅത്തു തുകഫനു ഫി ഖംസത്തി അസ്വാബിൻ ഫി ദിർഇൻ ഖിമാരിൻ വ ഇസാരിൻ വ ലിഫാഫത്തൈനി വഹാദാ സായിദുൻ അല തക്ഫീനി റജുലി. അതിന്റെ ഷർഹ് ഇത് പുരുഷന്മാരെക്കാൾ കൂടുതൽ അധികമുണ്ട്, കൂടുതലുണ്ട്.
ഫിഹി മുബാലഗത്തൻ ഫി സിത്തിരിൽ ഫി സത്തിരിൽ മർഅത്തി വൽ ഗിനായത്തി ബി സത്തിരിഹ. കാരണം അത് പെണ്ണാണ്, പെണ്ണിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വഹിയ തസീദു ഫി ഹയാത്തിഹ അല റജുലി ഫി സത്തിരി ലി സിയാദത്തി ഔറത്തിഹ അല ഔറത്തി. ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പുരുഷന്റെ ഔറത്തിനേക്കാൾ മറക്കേണ്ടത്, ഔറത്ത് മറക്കാനുള്ളത് സ്ത്രീക്കാണ്. ഫകദാലിക തക്കൂനു ഹാലുഹാ ഫിൽ മൗത്തി, അത് മരിച്ചാലും അങ്ങനെ തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ സ്ത്രീകൾക്കാണ് ഔറത്ത് എന്നുള്ളത്, പുരുഷന്മാരെക്കാൾ മറക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് പെണ്ണാണ്. അത് മരിച്ചാലും അങ്ങനെ തന്നെ. അപ്പൊ ആ രീതി തന്നെയാണ് മരണത്തിന് ശേഷം. അത് സ്ത്രീക്ക് കൊടുത്തിട്ടുള്ള ആദരവാണ് എന്ന് പറഞ്ഞാൽ കച്ചവടച്ചരക്കാണ് ഏത് പെണ്ണ് എന്നുള്ളത്. ബിസിനസ്സിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഏതാണ്? അത് പെണ്ണാണ്. മനുഷ്യന്മാർക്ക് ഏറ്റവും നല്ല ആസ്വദിക്കാനുള്ളത് എന്താണ്? വിഭവം ഏതാണ്? അത് ജീവിച്ചിരിക്കുന്ന ഒരു പെണ്ണാണ്. മനുഷ്യനെ ആസ്വദിക്കാൻ ഏറ്റവും കൂടുതൽ ആസ്വാദ്യത കിട്ടുന്നത് പെണ്ണാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ ആര് ചെയ്തിട്ടുള്ളത്? islam ചെയ്തിട്ടുള്ളത്. അതിന് പരിമിതികൾ വെച്ചു. യബുദൗ തക്ഫീനുഹാ ബിൽ ഇസാരി അലൽ ഔറത്തി വമാ ഹൗലഹ. അതായത് അഞ്ചെണ്ണം എന്ന് പറഞ്ഞത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇസാറ് കൊണ്ടാണ്. ആ ഇസാറ് അലൽ ഔറത്തി വമാ ഹൗലഹ, ആദ്യം ആ പിന്നെ അരയെടുപ്പ് ധരിപ്പിക്കുക, ആ തുണി ധരിപ്പിക്കുക ഔറത്തിൽ, അതിന്റെ ചുറ്റുള്ള ഭാഗങ്ങൾ. സുമ്മദ്ദിറോ അലൽ ജസദി, പിന്നെ ആ കുപ്പായം ധരിപ്പിക്കുക, ആ നീളമുള്ള കുപ്പായം ധരിപ്പിക്കുക. തുമ്മൽ ഖിമാറു അല റഅസി വമാ ഹൗലഹു, പിന്നീട് മുഖമക്കനെ ധരിപ്പിക്കുക, ആ തലന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ധരിപ്പിക്കുക. സുമ്മ തലുഫു ബിൽ ലിഫാഫ ലിഫാഫത്തൈനി അല നഹ്വിൽ മദ്കൂരി ബിനിസ്ബത്തിൽ റജുലി, പിന്നെ നേരത്തെ പുരുഷന്മാരെ പറ്റി പറഞ്ഞതുപോലെ ആ നിങ്ങളുള്ള രണ്ട് തുണികൾ കൊണ്ട് മൊത്തത്തിൽ പൊതിയുക. ഇതൊക്കെ ആ വെള്ളവസ്ത്രം കൊണ്ട് ചെയ്യണം. അതൊക്കെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് റെഡിയാക്കണം. പറഞ്ഞാൽ കുപ്പായം ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അരയെടുപ്പ് ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദുനിയാവിലുള്ളതുപോലെ നമ്മൾ മനസ്സിലാക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് പോലെയല്ല. ഇതൊക്കെ ആ വെള്ള വസ്ത്രം അത് വെട്ടിയിട്ട് ക്ലിയർ ആക്കി ആദ്യമൊക്കെ റെഡിയാക്കിയിട്ട് വെക്കണം അവിടെ. ആ നിസ്കാര കുപ്പായം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കുപ്പായം ഏതാണെങ്കിലും നമ്മൾ എന്ത് പറഞ്ഞാലും അതൊക്കെ ആദ്യം അവിടെ വെട്ടിയിട്ട് റെഡിയാക്കണം. ആ ഹിമാറൊക്കെ ആ വെള്ള വസ്ത്രം കൊണ്ട് തന്നെ, അഞ്ച് വസ്ത്രങ്ങൾ കൊണ്ട്, അങ്ങനെ പിന്നെ രണ്ട് വസ്ത്രങ്ങൾ കൊണ്ട് മൊത്തത്തിൽ ചുറ്റി പൊതിയാനുള്ളതും. ഹാദാഹുൽ അഫ്ദലു, ഇത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ വേറെ കിതാബ് എന്നുള്ളൊരു ഉദ്ധരണി എടുത്തു കൊടുക്കുകയാണ്. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കമാ ദക്റഹു അഹ്ലുൽ ഇൽം, അഹ്ലുൽ ഇൽം പറഞ്ഞ ഇൽമുള്ള ആളുകൾ പറഞ്ഞതുപോലെ ഈ രൂപമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വജാഫി ദാലിക ഹദീസുൻ തദുല്ലു അലൈഹി, അതിനെ സൂചിപ്പിക്കുന്ന അതിനെ തെളിയിക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. വൈൻ കുഫിനത്ത് ഫി അഖല്ലി മിൻ ദാലിക ഫലാബാസ്, ഇനി അഞ്ചിൽ കുറവായി ഡ്രസ്സുകൾ, അതുകൊണ്ട് എന്തില്ല, തകരാറൊന്നുമില്ല. ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മജ്മൂ ഫതാവ ഷെയ്ഖ് ഇബ്നു ബാസിൽ നിന്നെടുത്ത് അതിന്റെ തഖരീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. വഖദ് വറദ ഫീ ദാലിക ഹദീസു ലൈല ബിൻത് ഖാനിഫ് അസ്സഖഫിയ്യ റളിയല്ലാഹു തആല അൻഹ ഖാലത്ത്, അവർ പറഞ്ഞിട്ടുള്ള ഹദീസിൽ വന്നിട്ടുണ്ട്, കുൻതു ഫീമൻ ഗസ്സല ഉമ്മി ഉമ്മ ഉമ്മ കുൽസൂം ബിൻത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഉമ്മ കുൽസൂമിനെ കുളിപ്പിച്ച കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ഇന്ദ വഫാത്തി, അവർ മരിച്ച സന്ദർഭത്തിൽ ഫകാന അവ്വലു മാ അഅ്താന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കഫൻ ചെയ്യാനുള്ള വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിൽ ആദ്യം നൽകിയത് അൽ ഹിക്കാ. അപ്പൊ അതിന്റെ തെളിവ് പറയണം, ആദ്യം ഞങ്ങൾക്ക് നൽകിയത് ഏതാണ്? ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയെ കുളിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് ആ ഡ്രസ്സുകൾ നൽകിയത് ഒന്ന് ഹിക്കാ ആദ്യം നൽകി, അതായത് അരയുടുപ്പ്. സുമ്മദ്ദിറ, പിന്നീട് ആ നീളം കുപ്പായം. സുമ്മൽ ഖിമാർ, പിന്നീട് മുഖമക്കന. സുമ്മൽ മിൽഹഫ, പിന്നീട് ചുറ്റിപ്പൊതിയാനുള്ള വലിയ തുണി. സുമ്മ ഉദിരിജത്ത് ബഅദു ഫിസ്തൗബിൽ ആഖിർ, പിന്നെ അങ്ങനെ ചുറ്റിപ്പൊതിഞ്ഞ ശേഷം മറ്റേ ഡ്രസ്സിൽ മൊത്തത്തിൽ ചുറ്റി മൊത്തം അഞ്ച്. തഹ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട് അഹമ്മദ്, അബൂദാവൂദ്. ഈ ഹദീസിന്റെ സിഹത്തിന്റെ കാര്യത്തിൽ എന്തുണ്ട്? ചില ചർച്ചകളുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. ഖാല ഇബ്നുൽ മുൻദിർ, ഇബ്നുൽ മുൻദിർ പറഞ്ഞു, അക്സറു അധികവും നഹ്ഫദു അൻഹു മിൻ അഹ്ലിൽ ഇൽമി, ഇൽമുള്ള പണ്ഡിതന്മാരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് യറാ അവരഭിപ്രായപ്പെടുന്നത് അൻ തുകഫനൽ മർഅത്തു ഫീ ഖംസത്തി അസ്വാബിൻ, അതാണ് എന്താ അധിക പേരുടെയും അഭിപ്രായം. അങ്ങനെയാണ് ഇൽമുള്ള ആൾക്കാർ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്ത്? ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ അഞ്ച് വസ്ത്രത്തിൽ കഫൻ ചെയ്യുക എന്നുള്ളതാണ്. വമിൻ അഹ്ലിൽ ഇൽമി, അഹ്ലുൽ ഇൽമിൽപ്പെട്ട ആളുകൾ പെട്ടവരുണ്ട് മൻ ദഹബ ഇലാ അന്ന അദദ അക്ഫാൻ നിസായി സലാസു ലഫായിഫ ബീലിൻ കമാ ജാഫി ഹക്കി റിജാലി, ഇങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. പുരുഷന്മാരെ പോലെ തന്നെയാണ് സ്ത്രീകളുടേത്, മൂന്നെണ്ണം മതി, മൊത്തത്തിൽ ചുറ്റിപ്പൊതിയാനുള്ള മൂന്നെണ്ണം മതി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ലിഅന്നൽ അസ്ല, കാരണം അസ്ല് അവിടെ എന്താണ്? ഹുവ തസാവി ബൈന റിജാലി വ നിസാഫിൽ അഹ്കാമി, മൊത്തത്തിൽ ഇങ്ങനെയുള്ള മതവിധികളിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെ കാണുക എന്നുള്ളതാണ്. വലിയ അന്ന ഫി ഇസ്നാദിൽ ഹദീസിൽ മർവി ഫി ഹാദൽ ബാബി മഖാലൻ. അപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസോ, അതാണ് എന്ത് പറഞ്ഞത്? കാരണം നേരത്തെ പറഞ്ഞ ഹദീസിന്റെ സനദിൽ എന്തുണ്ട്? ചില സംസാരങ്ങൾ വന്നിട്ടുണ്ട്, ചില മഖാലുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഹദീസ് ദുർബലമാണെന്ന് പറഞ്ഞ ആൾക്കാരെന്ത് പറഞ്ഞു? പുരുഷന്മാരെ പോലെ തന്നെയാണ്, അപ്പൊ അതിന് വിരോധമൊന്നുമില്ല, അവരെ ആ മൂന്ന് വസ്ത്രത്തിൽ മൊത്തത്തിൽ പൊതിഞ്ഞാലും മതി. എന്നാൽ ഈ ഹദീസ് സ്വയ്യാണെന്ന് പറഞ്ഞ ആൾക്കാരെന്ത് പറഞ്ഞു? അഞ്ച് വസ്ത്രം ഉപയോഗിക്കാം. എന്നാൽ അവർക്ക് എന്ത് വാദമല്ല, അഞ്ച് വസ്ത്രത്തിൽ കുറഞ്ഞാലും വിരോധമൊന്നുമില്ല എന്നുള്ളത് പറയാനുള്ള കാരണം അതാണ്. ഇത്തരത്തിലുള്ള ഹദീസുകൾ വരുന്ന ചില ചർച്ചകളുണ്ടാവും. ചില ആളുകൾക്ക് ആ ഹദീസ് സ്വഹിയായി കിട്ടും, ചില ആളുകൾക്ക് ആ ഹദീസ് ലൈഫായിട്ടാണ് മനസ്സിലാക്കിയിട്ടുണ്ടാകുക. അതെന്തുകൊണ്ടെന്നുള്ളത് വേറെ നമ്മൾ പഠിക്കണം. അപ്പൊ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്.